ശ്രീ. ധന്യയെ ബെഡിലേക്ക് കിടത്തി അവളുടെ അരികിലേക്ക് കിടന്നുകൊണ്ട് അവൻ അവളെ ചേർത്തു പിടിച്ചു. ഉം. അവൻ്റെ വിളിയിൽ അവളൊന്ന് മൂളി. എത്ര ദിവസമായി പെണ്ണെ നിന്നോട് ചേർന്നിങ്ങനെ കിടന്നിട്ട്? ദത്തന്റെ ശബ്ദം ആർദ്രമായി. ധന്യ കണ്ണുകളുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ വെള്ളാരം കണ്ണുകൾക്ക് ഇപ്പോൾ പതിവിലും തിളക്കം കൂടുതലാണ്. അവൾ ആ കണ്ണുകളിലേക്ക് തന്നെ മതിമറന്ന് നോക്കി കിടന്നുപോയി. ശ്രീ. അവളുടെ നോട്ടത്തിൽ ലയിച്ചു അവൻ ആർദ്രമായി വിളിച്ചു. കണ്ണേട്ടാ. അവൻ്റെ നോട്ടവും ശ്രീ എന്നുള്ള വിളിയും താങ്ങാൻ വയ്യാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. ഒരു ചിരിയോടെ ദത്തൻ അവളെ ചേർത്ത് പിടിച്ചു. നീ ഒന്ന് മയങ്ങിക്കോ, എനിക്ക് ഒരിടം വരെ പോകാനുണ്ട്, ഒരാളെ കാണണം. അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ദത്തൻ പറഞ്ഞു. വേണ്ട കണ്ണേട്ടാ, പോവല്ലേ. ധന്യ ചിണുങ്ങി. പോകണം ശ്രീ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനാ ഞാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും നല്ലതിനാണെന്ന് കൂട്ടിക്കോ. ഞാൻ വേഗം വരാം. അവളോട് കൂടുതലൊന്നും പറയാതെ അവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒഫീഷ്യൽ വേഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റേതോ ഗൗരവമുള്ള കാര്യമാണെന്ന് ധന്യയ്ക്ക് മനസ്സിലായി. അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് സീലിങ്ങിലേക്ക് നോക്കിക്കിടന്നു. ദത്തൻ പോയതിൻ്റെ പിറകെ തന്നെ എമിയും അനുവും നിവിയും ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ശബ്ദം കേട്ട് ധന്യ നോക്കുമ്പോൾ മൂന്നും കൂടി ഇളിച്ചോണ്ട് നിൽപ്പുണ്ട്. മൂന്നിൻ്റെയും നിൽപ്പ് കണ്ട് ധന്യയ്ക്ക് ചിരി വന്നു. എന്താടി ഇളിക്കുന്നേ, വാ. അവൾ കൈകാട്ടി വിളിച്ചപ്പോൾ എല്ലാവരും കൂടി ബെഡിന് ചുറ്റും വളഞ്ഞു. എൻ്റെ മോളെ, നിന്നെ ശരിക്കും മിസ് ചെയ്തു. നീ കൂടി ഇവിടെ വേണമായിരുന്നു, എമി ആവേശത്തോടെ പറഞ്ഞു. ഏ, അതിനുവേണ്ടി ഇവിടെ എന്താ ഉണ്ടായേ, അതും ഞാനില്ലാത്തപ്പോൾ? ധന്യ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ വലിയ കഥയാണ് മോളെ, പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇവിടെ പലരുടെയും പതിനാറ് നടത്തേണ്ടി വന്നേണ. നിവിയെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് അനു അർത്ഥം വെച്ചു പറഞ്ഞു. നീയൊക്കെ എന്തോന്നാ ഈ വാലും തുമ്പും ഇല്ലാതെ പറയുന്നത്? എന്താണേലും തെളിച്ചു പറ, ധന്യ അക്ഷമയായി ചോദിച്ചു. എമിയും അനുവും ചേർന്ന് അവിടെ നടന്നത് മുഴുവൻ ധന്യയോട് പറഞ്ഞു. എല്ലാം കേട്ട് ധന്യ ശരിക്കും ഞെട്ടിപ്പോയി. നിവി, നീ എന്ത് പണിയായി കാണിച്ചത്? നിനക്കെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ സിദ്ധുവേട്ടൻ്റെ ഈ സ്നേഹം അനുഭവിക്കാൻ നിനക്ക് കഴിയുമായിരുന്നോ? ധന്യ നിവിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ധന്യയുടെ ചോദ്യത്തിന് ഉത്തരമില്ലാതെ നിവി തലതാഴ്ത്തി. ഉം, സാരമില്ല, പോട്ടെ. അവസരമെല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ? ഇനി ഇമ്മാതിരി മണ്ടത്തരമൊന്നും ചെയ്തേക്കല്ലേ. ഇങ്ങനെ ഒരു പൊട്ടി. ധന്യ അവളെ കളിയാക്കി. എന്തിനാ ദത്ത കാണണമെന്ന് പറഞ്ഞത്? ദത്തന്റെ ആവശ്യപ്രകാരം അവനെ കാണാനായി വന്നതാണ് ആദി. വന്നിട്ട് കുറച്ച് സമയമായെങ്കിലും ദത്തൻ ഇതുവരെ വിളിപ്പിച്ചത് എന്തിനാണെന്ന് പറഞ്ഞിട്ടില്ല. അവന്റെ മുന്നിലെ ആഴക്കടലിലേക്ക് തന്നെ കണ്ണുകൾ പതിപ്പിച്ചു നിൽക്കുകയാണ്. ദത്ത. അവന്റെ നിൽപ്പ് കണ്ട് ആദി അവന്റെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ ആദി നിനക്ക്? ദത്തന്റെ ചോദ്യത്തിൽ ആദിയുടെ നെറ്റി ചുളിഞ്ഞു. എന്തിനാ ദത്ത എനിക്ക് നിന്നോട് ദേഷ്യം? നീ എന്താ അങ്ങനെ ചോദിച്ചത്? ആദി സംശയത്തോടെ ദത്തനെ നോക്കി. നിന്റെ അച്ഛനും അമ്മയും ഞാൻ കാരണമല്ലേ മരിച്ചത്? അതിന് നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നില്ലേ? നിന്റെ അനിയനെയും അനിയത്തെയും പോലെ എന്നെയും ഇല്ലാതാക്കണമെന്ന് നിനക്കും തോന്നുന്നില്ലേ?
ദത്തന്റെ ചോദ്യത്തിൽ ഇപ്രാവശ്യം ആദി ശരിക്കും ഞെട്ടി. ദത്തന്റെ തോളിലിരുന്ന കൈ അവൻ പതിയെ പിൻവലിച്ചു. അവൻ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് ആദിക്കിന് മനസ്സിലായി. പറയാദി, നിനക്കങ്ങനെ തോന്നുന്നില്ലേ? ദത്തൻ വീണ്ടും ചോദിച്ചു. ഒരിക്കലുമില്ല ദത്ത. തെറ്റു ചെയ്യാത്തവരെ നീ ശിക്ഷിക്കില്ലെന്ന് എനിക്കറിയാം. എൻ്റെ അമ്മയെ നീ ഒന്നും ചെയ്തിട്ടില്ലെന്നും അറിയാം, ആദി ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. അത്രയ്ക്ക് ഉറപ്പാണോ നിനക്ക്? അതെ, ഉറപ്പാണ്. ആദിയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ശരിയാണ് നീ പറഞ്ഞത്. നിന്റെ അമ്മയെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോകുന്നില്ല, ദത്തൻ പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. അറിയാം, ആദിയും ചിരിച്ചു. നിന്റെ അച്ഛനെ കൊന്നതിന് നിനക്കെന്നോട് പക തോന്നാത്തത് എന്തുകൊണ്ടാ? അങ്ങനെ ഒന്ന് നിന്റെ അനിയനും അനിയത്തിക്കും ഉള്ളതായി തോന്നിയില്ല. എന്തുകൊണ്ടാ അങ്ങനെ? ദത്തൻ സംശയത്തോടെ ചോദിച്ചു. ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ അമ്മയെ അടിമയായി കാണുന്ന ഒരാളാ ഞങ്ങളുടെ അച്ഛൻ. താല്പര്യത്തോടെ അല്ലാതെ മുത്തശ്ശന്റെ നിർബന്ധത്തിന് വഴങ്ങി ആയിരുന്നു അച്ഛൻ അമ്മയെ വിവാഹം കഴിച്ചത്. അതിൻ്റെ എല്ലാ ഇഷ്ടക്കേടും അച്ഛനും അമ്മയോടുണ്ടായി. ഭർത്താവിൽ നിന്ന് സ്നേഹവും ലാളനകളും മാത്രമാണ് ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ അമ്മയ്ക്ക് അച്ഛനിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ക്രൂരമായ പീഡനങ്ങൾ മാത്രമായിരുന്നു. ആ പീഡനങ്ങൾക്കൊടുവിൽ ഉണ്ടായത് തന്നെയാണ് ഞാനും കാർത്തിക്കും കീർത്തനയും. ഞങ്ങളുണ്ടായിട്ടും അച്ഛൻ്റെ പെരുമാറ്റത്തിൽ ഒരിക്കലും മാറ്റം വന്നിട്ടില്ല. അമ്മയുടെ കരച്ചിൽ കേട്ടുകൊണ്ടാ ദിവസവും ഞങ്ങൾ ഉറങ്ങാറ്. അയാളെ കൊന്ന് അമ്മയെ ആ നരകത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞിട്ടില്ല. മുംബൈയിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ ഉള്ളിലുണ്ടായിരുന്നു ജോലിയായി കഴിഞ്ഞാൽ അമ്മയും കൂട്ടി അവിടുന്ന് പോകണമെന്ന്. ആ വാശിയിൽ പഠിച്ചു. അമ്മയുടെ ആഗ്രഹം പോലെ ഞാനൊരു ഡോക്ടറായി. കീർത്തനയും കാർത്തിക്കും അവരുടെ പഠനവും തുടർന്നു. നാട്ടിലെ ഹോസ്പിറ്റലിൽ ജോലി ശരിയായപ്പോൾ അമ്മയും കൂട്ടി അയാളുടെ നരകത്തിൽ നിന്നും പോകാമെന്ന് തീരുമാനിച്ചാണ് മുംബൈയിൽ നിന്ന് തിരിച്ചത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴേക്കും വൈകിപ്പോയി. അമ്മ എവിടെയാണെന്ന് എത്ര അന്വേഷിച്ചിട്ടും കണ്ടെത്താനായില്ല. കാർത്തിക്കും കീർത്തനയും ആരും സ്ഥലത്തുണ്ടായിരുന്നില്ല. അവരുടെ പഠനവും ജോലിയുമായി ഹോസ്റ്റലിലും മറ്റുമായിരുന്നു. തകർന്നുപോയി. ഒരുപാട് അലഞ്ഞു ഞാൻ. ഇപ്പോഴും അലയുന്നു. അന്നും ഇന്നും മനസ്സ് പറയുന്നത് ഒന്നു മാത്രമാണ്, ഞങ്ങളുടെ അമ്മ മരിച്ചിട്ടില്ല. പക്ഷേ അത് വിശ്വസിക്കാൻ കാർത്തി ഒരിക്കലും തയ്യാറായിട്ടില്ല. അച്ഛൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം കൈയടക്കിയതും വീട് സഹിതം എല്ലാം ലേലത്തിൽ വാങ്ങിയതും നീയാണെന്ന് ഞങ്ങൾ അറിഞ്ഞു. പിന്നീട് നിന്നെപ്പറ്റി അന്വേഷിച്ചു. നിന്റെ പിന്നിലുള്ള സത്യങ്ങൾ അറിഞ്ഞപ്പോൾ നിന്നോട് ദേഷ്യത്തിനു പകരം ബഹുമാനമാണ് തോന്നിയത്. പക്ഷേ അപ്പോഴും അമ്മയെ നീ എന്തിനു അപായപ്പെടുത്തി എന്ന ചോദ്യം ഉള്ളിൽ കിടന്ന് പുകഞ്ഞു. അതിന് പകരം ചോദിക്കാനായി പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കാർത്തി ഇറങ്ങി തിരിച്ചു. അവനൊപ്പം കീർത്തിയും. അമ്മയെ ഇനി കിട്ടില്ലെന്ന് തോന്നിയപ്പോൾ ഞാൻ തിരിച്ചു മുംബൈക്ക് പോയി. ഒരു വർഷം അവിടെ നിന്നു. പിന്നീട് തിരിച്ചു വന്നപ്പോഴാണ് എല്ലാം മനസ്സിലാക്കിയത്. കീർത്തന നിങ്ങളുടെ ഓഫീസിലുണ്ടെന്നും അവളെ അയച്ചത് കാർത്തിക്കാണെന്നും അങ്ങനെയല്ല. തടയാൻ നോക്കി, പക്ഷേ കഴിഞ്ഞില്ല. അവൻ ഇതിൽ നിന്ന് പിന്മാറണമെങ്കിൽ അമ്മ തിരിച്ചു വരണം. അതിനെന്നെ സഹായിക്കാൻ നിനക്കേ കഴിയൂ ദത്ത. നിനക്കറിയാം ആ സത്യം. എൻ്റെ അമ്മ എവിടെ ഉണ്ടെന്ന് നിനക്കറിയാം. ഇനിയെങ്കിലും ഞങ്ങളോടൊന്ന് പറയ് അമ്മ എവിടെയാണെന്ന്. ഞാൻ നിന്റെ കാല് പിടിക്കാം. അത്രയും പറഞ്ഞപ്പോഴേക്കും ആദി കരഞ്ഞു പോയിരുന്നു. ദത്തൻ ഒട്ടും ആലോചിക്കാതെ അവനെ രണ്ട് കൈകൊണ്ടും വരിഞ്ഞു മുറുക്കി. ദത്തന്റെ തോളിലേക്ക് തലവെച്ച് ആദി വിങ്ങിപ്പൊട്ടി. നിനക്ക് നിന്റെ അമ്മയെ കാണണ്ടേ?
ദത്തന്റെ ചോദ്യത്തിൽ ഞെട്ടിക്കൊണ്ട് ആദി അവനിൽ നിന്ന് വിട്ടുമാറി അവന്റെ മുഖത്തേക്ക് നോക്കി. വാ. അവന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ദത്തൻ അവന്റെ കൈത്തേണ്ടയിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ആദിയുമായി ദത്തൻ നേരെ വീട്ടിലേക്കാണ് വന്നത്. ദത്തനൊപ്പം കാറിലിരിക്കുമ്പോഴും ആദിയുടെ ഹൃദയം പതിന്മടങ്ങ് ശക്തിയിൽ മിടിക്കുന്നുണ്ടായിരുന്നു. ദത്തന്റെ വീട്ടിലേക്കാണ് വന്നതെന്നറിഞ്ഞപ്പോൾ അവന്റെ ടെൻഷൻ കൂടി. ദത്ത, ഇവിടെ. ആദിയുടെ ശബ്ദമിടറി. ഇറങ്ങ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ദത്തൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവന് പുറകെ ആദിയും. വാ. ആദിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ദത്തൻ അകത്തേക്ക് കയറി. ഹാളിൽ തന്നെ എല്ലാവരുമുണ്ട്. ആദി ചുറ്റിനും കണ്ണുകൾ കൊണ്ട് ആർക്കോ വേണ്ടി പരതി. ആദിയുടെ കയ്യിൽ പിടിമുറുക്കി നിശബ്ദനായി നിൽക്കുന്ന ദത്തനെ എല്ലാവരും സംശയത്തോടെ നോക്കി. ആഷിയും സിദ്ധുവും ദേവനും ജേക്കബും മാത്രം ഒരു പുഞ്ചിരിയോടെ നിന്നു. എന്താ കണ്ണാ, എന്താ മുഖം വല്ലാതെ? ആദിമോൻ വരുന്ന കാര്യം പറഞ്ഞതേ ഇല്ലല്ലോ. അവരുടെ നിൽപ്പ് കണ്ട് പാർവതി മുന്നിലേക്ക് വന്ന് സംശയത്തോടെ ചോദിച്ചു. അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നത് ആരാണെന്ന് സാവിത്രിക്കും ആനിക്കും മനസ്സിലായി. ആദിയുടെ കാര്യം പാർവതി പറഞ്ഞിരുന്നുവെങ്കിലും കാണാൻ കഴിയാത്തതിൽ വിഷമമുണ്ടായിരുന്നു ഇരുവർക്കും. ആഹാ, ഇതാണോ ആദി? ഇവരെയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ആഗ്രഹിച്ചതാ മോനെ ഒന്ന് കാണണമെന്ന്. അതെന്തായാലും നടന്നു. ആനി നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ അതൊന്നും കേൾക്കാനോ അവരോട് തിരിച്ചു മറുപടി പറയാനോ കഴിയുന്ന സാഹചര്യത്തിലായിരുന്നില്ല ആദി. അവൻ എങ്ങനെയോ അവർക്ക് വേണ്ടി മുഖത്തൊരു ചിരി കൊണ്ടുവന്നു. മമ്മി, ഞാൻ ഇവനെ കൂട്ടിക്കൊണ്ടുവന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാവരെയും അറിയിക്കാനാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. എങ്കിലും എല്ലാവരും അത് അംഗീകരിക്കണം. ഇത്രയും നാൾ മറച്ചു വെച്ചതിൽ ആർക്കും ഞങ്ങളോട് ദേഷ്യം തോന്നരുത്. ആ സത്യം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടിയുണ്ട്. അതുവരെ എല്ലാവരും കാത്തിരിക്കേ. അത്രയും പറഞ്ഞ ആദിയുടെ കയ്യിലെ പിടി വിട്ടുകൊണ്ട് ദത്തൻ മുകളിലേക്കുള്ള പടികൾ ഓടിക്കയറി. ആദി എല്ലാവരെയും ദയനീയമായി നോക്കി നിൽക്കുകയാണ്. ക്രമാതീതമായി മിടിക്കുന്ന ഹൃദയത്തെ വരുതിയിലാക്കാൻ അവൻ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. മുകളിലേക്ക് പോയ ദത്തൻ തിരിച്ചു വരുന്നത് കണ്ട് എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായി. തിരികെ വരുമ്പോൾ അവനൊപ്പം ധന്യയും ഉണ്ടായിരുന്നു. അവളെ കൈകളിൽ കോരിയെടുത്ത് താഴേക്ക് കൊണ്ടുവന്ന് അവൻ സോഫയിലേക്ക് ചായച്ചിരുത്തി. അപ്പോഴാണ് പുറത്തൊരു കാർ വന്ന് നിന്നത്. അതിൽ നിന്ന് വരുൺ ധൃതിയിൽ പുറത്തേക്കിറങ്ങിക്കൊണ്ട് വേഗത്തിൽ അകത്തേക്ക് ഓടിക്കയറി. എന്താ ദത്ത, എന്തിനാ വരാൻ പറഞ്ഞത്? ധന്യയ്ക്ക് എന്തെങ്കിലും വയ്യായ്ക ഉണ്ടോ? ചോദിക്കുന്നതിനോടൊപ്പം അവന്റെ കണ്ണുകൾ സോഫയിലിരിക്കുന്ന ധന്യയിലേക്ക് നീണ്ടു. അവൻ അവൾക്കടുത്തേക്ക് ഓടിച്ചെന്നു. എന്താടാ വയ്യേ? അവൻ അവളുടെ തലയെ തഴുകിക്കൊണ്ട് ആദിയോടെ ചോദിച്ചു. അവൾക്ക് കുഴപ്പമൊന്നുമില്ല വരുൺ, ഞാൻ വരാൻ പറഞ്ഞത് വേറൊരു കാര്യത്തിനാണ്. ദത്തൻ അത് പറഞ്ഞപ്പോഴാണ് അവനൊപ്പം നിൽക്കുന്ന ആദിയെ വരുൺ കാണുന്നത്. അവന്റെ പുരുകം സംശയത്താൽ ചുരുങ്ങി. അമ്മായി, ജാനകി അമ്മയെ ഞാൻ വിളിക്കുന്നെന്ന് പറയും. ദത്തൻ സാവിത്രിയെ നോക്കി പറഞ്ഞതും അവർ അകത്തേക്ക് നടന്നു. എല്ലാവരും ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ ആകാംക്ഷയിലേറുന്ന നെഞ്ചിടിപ്പോടെ നിന്നു.
നിമിഷങ്ങൾ കടന്നുപോകെ സാവിത്രിക്ക് പിറകിലായി തല താഴ്ത്തി പിടിച്ചുകൊണ്ട് ജാനകി ഹാളിലേക്ക് പതിയെ നടന്നു വന്നു. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് പോയി. സാവിത്രിക്കൊപ്പം ചേരുന്ന ജാനകിയെ കണ്ട് ആദിക്ക് തന്റെ ഹൃദയം നിലച്ചതുപോലെ തോന്നി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവ കവിൾത്തടങ്ങളെ നനയിച്ചുകൊണ്ട് ധാരധാരയായി ഒഴുകിയിറങ്ങി. അമ്മ. അവന്റെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. ജാനകി പതിയെ തലയുയർത്തി മുന്നിലേക്ക് നോക്കി. തന്നിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ച് കരഞ്ഞു കലങ്ങിയ മിഴികളുമായി നിൽക്കുന്ന ആദിയിലാണ് അവരുടെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത്. അവനെ കണ്ടതും അവർ ഒരു വിങ്ങലോടെ സാരിത്തലപ്പ് കൊണ്ട് വാ മൂടി പിടിച്ചു. അമ്മ. അടുത്ത നിമിഷം ആദിയുടെ കാലുകൾ അവർക്കരികിലേക്ക് ചലിച്ചു. അവൻ വേഗത്തിൽ ഓടിച്ചെന്ന് അവരെ ഇരുകൈകൾ കൊണ്ടും വരിഞ്ഞു മുറുക്കി പൊട്ടിക്കരഞ്ഞു. ജാനകിയുടെ കൈകളും അവനെ വരിഞ്ഞു മുറുക്കി. മോനെ. അവർ വലത് കൈ അവന്റെ പിൻതലയിൽ അമർത്തി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. സാവിത്രിയും ആനിയും പാർവതിയും എന്താ നടക്കുന്നതെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ്. അവരെ പോലെ തന്നെ എമിയും അനുവും നിവിയും ധന്യയും. ദത്തനടക്കം ബാക്കിയുള്ളവരിൽ നിറഞ്ഞ പുഞ്ചിരിയാണ്. വരുണിന് ഇപ്പോൾ കാര്യങ്ങൾ പിടികിട്ടി. ഇന്നലെ തന്നെ ദത്തൻ അവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സന്തോഷത്താൽ വരുണിന്റെ കണ്ണുകൾ ഇറനണിഞ്ഞു. അമ്മ, എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ ഞാൻ? തൊട്ടടുത്തുണ്ടായിരുന്നിട്ടും അറിഞ്ഞില്ലല്ലോ ഞാൻ. അവരുടെ തോളിലേക്ക് മുഖമമർത്തിക്കൊണ്ട് പദം പറഞ്ഞു കരഞ്ഞു. ആദി, കരയല്ലേ മോനെ. ജാനകി അവന്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ട് വിങ്ങലോടെ പറഞ്ഞു. എന്താ ഇതൊക്കെ? ജാനകി ചേച്ചിയുടെ മോനാണോ ആദി? എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ആനി അവിടെ നടക്കുന്നതൊന്നും മനസ്സിലാക്കാതെ എല്ലാവരോടുമായി ചോദിച്ചു. എല്ലാം പറയാം മമ്മി, പക്ഷേ ഞങ്ങളാരുമല്ല അത് പറയേണ്ടത്. ജാനകിയമ്മ പറയും എല്ലാം. ആഷി മുന്നോട്ട് വന്ന് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്താ ചേച്ചി ഇതൊക്കെ? ചേച്ചിക്ക് ആരുമില്ലെന്നല്ലേ ഞങ്ങളോടൊക്കെ പറഞ്ഞിരുന്നത്? എല്ലാവരും ഉപേക്ഷിച്ചു പോയെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോ ആദി പറഞ്ഞതൊക്കെ എന്താ? സാവിത്രി മുന്നിലേക്ക് ചെന്ന് ജാനകിയോട് സംശയത്തോടെ ചോദിച്ചു. എന്താ കണ്ണാ ഇതൊക്കെ? പാർവതി ദത്തന് നേരെ തിരിഞ്ഞു. ഇനിയും ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്നായപ്പോൾ ആദി പറഞ്ഞ കാര്യങ്ങളും പിന്നെ കീർത്തനയും കാർത്തിക്കും അവരെ തകർക്കാൻ നോക്കുന്നതും എല്ലാം ദത്തൻ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ജാനകിയെ സഹതാപത്തോടെ നോക്കി. ആരാ മോനെ ആ ദുഷ്ടൻ? നിനക്ക് അയാളോട് എങ്ങനെയാണ് ശത്രുത ഉണ്ടായത്? എന്താ അതിന് കാരണം? ആനി ദത്തനരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതിനുത്തരം ജാനകിയമ്മ പറയും. ദത്തൻ ഒറ്റ വാക്കിൽ ഉത്തരം കൊടുത്തുകൊണ്ട് ജാനകിയെ നോക്കി. പറയ് ചേച്ചി, ആരാ അയാള്? ചേച്ചിയോട് ഇത്രയും ക്രൂരത ചെയ്ത ആ ദുഷ്ടൻ ആരാ? പാർവതി ജാനകിയുടെ കയ്യിൽ പിടി മുറുക്കിക്കൊണ്ട് ചോദിച്ചു. ഗോവിന്ദ് വർമ്മ, ദത്തന്റെ അമ്മ ഗംഗയുടെ രണ്ട് സഹോദരങ്ങൾ ഒരാൾ. ജാനകിയുടെ വെളിപ്പെടുത്തലിൽ എല്ലാവരും ഞെട്ടിപ്പോയി. പാർവതിയും സാവിത്രിയും അവരെ അത്ഭുതത്തോടെ നോക്കി. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എനിക്ക് എന്തിനാണ് അയാളോട് പകയെന്ന്. ഞാൻ അയാളെ തീർത്തത് എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? അത് പറയുമ്പോൾ പോലും ദത്തന്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകി. പക്ഷേ ജാനകി ചേച്ചി എങ്ങനെയാണ് നിന്റെ കൂടെ? ആനി വീണ്ടും സംശയത്തോടെ ചോദിച്ചു.
അതും ജാനകിയമ്മ തന്നെ പറയും. ദത്തൻ പറഞ്ഞതും എല്ലാവരും ജാനകിയെ നോക്കി. അത് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ആദിക്കുമുണ്ടായിരുന്നു. എല്ലാവരെയും ഒന്ന് നോക്കി ജാനകി പറഞ്ഞു തുടങ്ങി. അയാളെ ദത്തൻ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടു പോകുന്നതും ഒരുപാട് ദിവസം മുന്നെയാണ് ദത്തന്റെ കയ്യിൽ ഞാൻ വന്നു പെടുന്നത്. ഒരു ദിവസം അയാൾ എന്നും വരുന്നതിന് വൈകിയാണ് വീട്ടിലേക്ക് വന്നത്. ദിവസവും വരാറുള്ളത് പോലെ കൂട്ടുകാർക്കൊപ്പം ഇരുന്ന് കുടിച്ച് ലക്കുമില്ലാതെയായിരുന്നു അന്നും വന്നത്. അന്ന് പക്ഷേ അയാൾ ഒറ്റയ്ക്കായിരുന്നില്ല. അയാൾക്കൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. അയാളും കൂടെ വന്നയാളും ഹാളിലിരുന്ന് സംസാരിക്കുന്നതും കണ്ടുകൊണ്ടാണ് ഞാൻ റൂമിലേക്ക് പോയത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബിസിനസ് പാർട്ട്നേഴ്സുമായി വീട്ടിലേക്ക് വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൽ വലിയ ശ്രദ്ധ കൊടുത്തില്ല. പക്ഷേ അയാൾക്കൊപ്പം വന്നയാൾ എൻ്റെ കിടപ്പുമുറിയിലേക്ക് കയറി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സ്വന്തം ഭാര്യയെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി അയാൾ മറ്റൊരുവന് മുന്നിൽ കാഴ്ചവെച്ചതാണെന്ന്. എന്തു ചെയ്യണമെന്ന് അറിയാതെ പകച്ചുപോയിരുന്നു ഞാൻ. എന്നെ ദ്രോഹിക്കുമെങ്കിലും അയാളിൽ നിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. മുറിയിലേക്ക് കയറി വന്നവൻ എൻ്റെ ശരീരമാകെ ഉഴിഞ്ഞു നോക്കുന്നത് കണ്ടപ്പോൾ സ്വയം ഇല്ലാണ്ടായിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ ശരീരത്തിൽ തൊടാൻ കൈ ഉയർത്തിയവനെ പുറകിലേക്ക് തള്ളി ഞാൻ പുറത്തേക്ക് ഓടി. പക്ഷേ എന്നെ തടയാനായി പുറത്ത് ഗോവിന്ദുണ്ടായിരുന്നു. അയാളുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞു എൻ്റെ മാനത്തിന് വേണ്ടി. എൻ്റെ മക്കളെ ഓർത്തെങ്കിലും വെറുതെ വിടാൻ അപേക്ഷിച്ചു. പക്ഷേ അയാൾക്ക് ഞാൻ വെറും ഒരു അടിമ മാത്രമാണല്ലോ. അതുകൊണ്ട് എൻ്റെ കരച്ചിലൊന്നും അയാളുടെ കാതിലെത്തിയില്ല. വേട്ടയാടി പിടിച്ച ഒരു സാധു മൃഗം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ അയാളുടെ മുന്നിൽ ഞാൻ. എന്നെ അയാളുടെ സുഹൃത്തിന് മുന്നിൽ ഇട്ട് കൊടുത്തിട്ട് അയാൾ മാറി നിന്ന് അത് കണ്ട് രസിച്ചു. രക്ഷപ്പെടണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചതുകൊണ്ട് തന്നെ കയ്യിൽ തടഞ്ഞ എന്തോ ഒന്നെടുത്ത് ഞാൻ അതവൻ്റെ തലയിൽ അടിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ കലിയടങ്ങുവോളം ഞാൻ ഗോവിന്ദനെയും തല്ലി. പക്ഷേ ഒരു സ്ത്രീയായ എനിക്ക് എത്ര നേരം പിടിച്ചു നിൽക്കാൻ കഴിയും? ഇനിയും കഴിയില്ലെന്നായപ്പോൾ ഡോർ തുറന്ന് ഞാൻ പുറത്തേക്കിറങ്ങി എങ്ങോട്ടെന്നില്ലാതെ ഓടി. ആ ഓട്ടം ചെന്നവസാനിച്ചത് റോഡിലൂടെ പാഞ്ഞു വന്ന ഒരു കാറിന് മുന്നിലേക്കായിരുന്നു. വണ്ടി തട്ടിയതിൻ്റെ ആഘാതത്തിൽ ഞാൻ റോഡിലേക്ക് തെറിച്ചു വീണു. ദേഹമാംസളം എല്ല് നുറുങ്ങും പോലെ വേദന അനുഭവപ്പെട്ടപ്പോഴും എൻ്റെ മുന്നിൽ തെളിഞ്ഞത് എൻ്റെ മക്കളുടെ മുഖം മാത്രമായിരുന്നു. പിന്നീട് തലവേദനയാകുമെന്ന് കരുതിയാകും ഇടിച്ച വണ്ടിയിലുള്ളവർ എന്നെ അവിടെ ഉപേക്ഷിച്ചു പോയി. മണിക്കൂറുകളോളം ആരുടെയെങ്കിലും സഹായം പ്രതീക്ഷിച്ച് ഞാൻ ആ റോഡിൽ കിടന്നു. അവസാനം എന്നെ രക്ഷിക്കാനായി ദേവദൂതനെ പോലെ എത്തിയത് ഈ നിൽക്കുന്ന ദത്തനായിരുന്നു. അവിടെ നിന്നും ഇവനെന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. മൂന്ന് മാസത്തോളം ഒന്നും അറിയാതെ ഒരേ കിടപ്പ് കിടന്നു ആ ഹോസ്പിറ്റലിൽ. ആ സമയത്താവും ആദിയും കാർത്തിക്കും കീർത്തനയും എന്നെ അന്വേഷിച്ചത്. പിന്നീടെപ്പോഴോ കണ്ണു തുറന്നപ്പോൾ ദത്തൻ എനിക്കരികിലുണ്ടായിരുന്നു. അവനോട് എന്നെപ്പറ്റി പറയാൻ ഞാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും പറയാൻ അവൻ എന്നെ അനുവദിച്ചില്ല. എല്ലാം അറിയാം എന്ന് മാത്രം പറഞ്ഞു. പിന്നെയും രണ്ടു മാസം കൂടി ഞാൻ ആ ഹോസ്പിറ്റലിൽ തന്നെ ജീവിച്ചു. അവിടെ നിന്ന് സ്വന്തം അമ്മയായി കണ്ടുകൊണ്ട് തന്നെ എന്നെ ഈ വീട്ടിലേക്ക് ഇവൻ കൊണ്ടുവന്നു. ഒരു കുറവും വരുത്താതെ എന്നെ നോക്കി. ഈ വീട്ടിലെ ഒരംഗത്തെ പോലെ കണ്ടു.
ഇവൻ ആരാണെന്നും ഗോവിന്ദിനെ ഇവൻ എന്ത് ചെയ്തു എന്നും എല്ലാം എന്നോട് പറഞ്ഞു. വിഷമം തോന്നിയില്ല. ഒരുതരം മരവിപ്പായിരുന്നു. എല്ലാം മറന്ന് ഞാനിവിടെ ജീവിച്ചു. എന്നെ അന്വേഷിച്ച് ആരെങ്കിലും വരുന്നതുവരെ ആരെയും തേടി പോകരുതെന്ന് ഈ കുട്ടികൾ എന്നോട് പറഞ്ഞു. അത് ഞാൻ അനുസരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും എല്ലാവരും കരഞ്ഞുപോയി. ജാനകിക്ക് സംഭവിച്ചതൊക്കെ ഓർക്കെ എല്ലാവരിലും അതൊരു നോവായി മാറി. ആദി എല്ലാം കേട്ട് തറഞ്ഞു നിന്നുപോയി. തന്റെ അമ്മയെ അയാൾ മറ്റൊരുവന് മുന്നിൽ കാഴ്ചവെച്ചിരിക്കുന്നു. ആദിയുടെ കാതിനു ചുറ്റും ജാനകി പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അലയടിച്ചുകൊണ്ടിരുന്നു.